ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഭക്ഷണം എന്താണെന്നും ദഹനം എന്താണെന്നും വരെ ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ നമ്മൾ സംസാരിച്ചു പോയി. ഈ ഭക്ഷണം അകത്തേക്ക് ചെല്ലണമെങ്കിൽ അത് ഭക്ഷണം അകത്തേക്ക് നമ്മൾ സ്വീകരിക്കുന്ന രീതിയുണ്ടല്ലോ, ആ സ്വീകരിക്കുന്ന ഒരു രീതി നമ്മൾ കൈകൊണ്ടെടുത്ത് വായിലിടുന്നു, അതിനുശേഷം ചവയ്ക്കുന്നു, അതിനുശേഷം വിഴുങ്ങുന്നു, ഇങ്ങനെ കുറച്ച് പ്രോസസ്സുകളുണ്ട് അതിൽ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചവയ്ക്കൽ. നമ്മളതിന് വലിയ പ്രാധാന്യമൊന്നും സാധാരണ കൽപ്പിക്കാറില്ല. പലരും ഭക്ഷണം വായിലിടുന്നു വിഴുങ്ങുന്നത് നമുക്ക് കാണാറുണ്ട്, പാമ്പര് വിഴുങ്ങുന്നത് പോലെ. പക്ഷെ ചവയ്ക്കൽ എന്നുള്ളതിന് ഭക്ഷണ സ്വീകരണത്തിന്റെ കാര്യത്തിൽ വല്ലാതെ പ്രാധാന്യമുണ്ട്. ചവയ്ക്കൽ നമ്മൾ വായ കൊണ്ട് ഭൗതികമായ വസ്തുവിനെ പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നത് പോലെ എന്തൊന്നിനെ എടുക്കുകയാണെങ്കിലും അതിനെ അതുപോലെ മനസ്സിനകത്തൊരു അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്തൊരു ചവയ്ക്കലിന്റെ ഒരു തലമുണ്ട്. ആ തലം അതിന് തത്തുല്യമായിട്ട് ഈ ചവയ്ക്കൽ എന്നുള്ള പ്രോസസ്സിനെ ഭൗതികമായിട്ട് എടുത്താൽ മതി. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Chewing is a mindful process that enhances digestion, nutrient absorption and the overall health of body and mind. ഭക്ഷണത്തെ ചെറു ഉരുളകളാക്കി ശ്രദ്ധിച്ച് വളരെ പതുക്കെ ചവയ്ക്കുന്നതിലൂടെ നുറുക്കി രാസപ്രവർത്തന പ്രതലം വർദ്ധിപ്പിക്കുകയും ഉമിനീരിലുള്ള അന്നജരസം കൂട്ടുകയും ശരീരത്തെ ദഹനത്തിനായി ക്ഷണിച്ച് നാളിയിൽ പ്രശ്നരഹിതമായി സ്വാംശീകരണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഭക്ഷണം ചവച്ചരച്ച് കുടിക്കുന്നതിലൂടെ ദന്തം, മോണ, താടി, അന്നനാളി, കുടൽ എന്നിവയുടെയും ഗ്രന്ഥികളുടെയും ആരോഗ്യവും സുരക്ഷയും വർദ്ധിപ്പിച്ച് ശരീരത്തിന്റെയും മനസ്സിന്റെയും സ്വാസ്ഥ്യം ഉറപ്പാക്കുന്നു. ഇതിങ്ങനെ പറയുമ്പോൾ ചവയ്ക്കൽ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് എത്ര പ്രാധാന്യമുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു.
അപ്പൊ സാധാരണ ഭക്ഷണത്തെയൊക്കെ ഈ പാമ്പെന്നുള്ളത് ഇവോൾവ് ചെയ്യാത്തൊരു ജീവിയാണ്, ഒരു ഉരകമാണ്. അതിന് ഭക്ഷണത്തെ വായിലിട്ട് അതേപോലെ തന്നെ വിഴുങ്ങാനാകും. പക്ഷെ മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ല. മനുഷ്യനെന്ന് പറയുന്നത് വികസിച്ച ഒരു ജീവിയാണ്. ഇപ്പോ പശു, നമ്മൾ ഒരു പശുവിന്റെ ചിത്രമാണ് നമ്മളെ പോസ്റ്ററിൽ കൊടുത്തിരുന്നത്. പശുവിന്റെ ചവയ്ക്കൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പശു ആദ്യം വലിച്ചു വാരി തിന്നും. ആ സമയത്ത് ദഹനം എന്നുള്ള പ്രക്രിയയുടെ ഒരു പ്രാഥമിക രൂപം മാത്രമേ ആകുകയുള്ളൂ. അതിനുശേഷം പ്രോസസ്സിലേക്ക് കടക്കുന്ന സമയത്ത് അത് രണ്ടാമതൊരു ചവയ്ക്കൽ, അയവിറക്കൽ എന്നുള്ളൊരു പ്രോസസ്സിലൂടെ പോകും. ആ സമയത്താണ് അത് ഉള്ളിൽ നിന്നും തന്റെ ഒരു വയറിൽ നിന്നും എടുത്ത് അതിനെ വീണ്ടും ചവച്ചിട്ടാണ് ഉള്ളിലേക്ക് ഇറക്കുന്നത്. മനുഷ്യരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഭക്ഷണം കാണുന്ന നിമിഷം മുതൽ നമ്മുടെ ഉള്ളില് ആ ഭക്ഷണത്തെ സ്വീകരിക്കാനുള്ള ആ ഒരു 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 തുറവി ഉണ്ടാവും. ഭക്ഷണം കണ്ടു, ഭക്ഷണത്തെ മണപ്പിച്ചു, അങ്ങനെ നമ്മൾ ആ 5 സെൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണത്തെ നമ്മൾ ആദ്യം സ്വീകരിക്കും. അതിനുശേഷം ഭൗതികമായി നമ്മൾ അതിനെ സ്വീകരിച്ച് കഴിയുമ്പോൾ ഉള്ള ആദ്യത്തെ ചുവട് ചവയ്ക്കലാണ്. വായിലേക്ക് അതിട്ട് ചവച്ചു തുടങ്ങുന്നതോടുകൂടി ഉമിനീര് ഉണ്ടായി തുടങ്ങും. ഭക്ഷണം ശരിക്കും വായിലിടുന്ന സമയത്ത് തന്നെ വലിയൊരു കഷ്ണം വായിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചവയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. ചവയ്ക്കാനുള്ള സ്പേസ് ഉണ്ടാവണം. ചവയ്ക്കാനുള്ള സ്പേസിനായിട്ട് നമ്മൾ ചെറിയ ഉരുളകളാണ് എടുക്കേണ്ടത്. ചെറിയ ഉരുളകളാക്കി അതിനെ ശ്രദ്ധിച്ച് ഈ കഴിക്കുന്ന ഭക്ഷണത്തെ ശ്രദ്ധിച്ച്, നമ്മൾ പലപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിലോ ടിവിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിരിക്കും ശ്രദ്ധ, വായനയിലോ ഒക്കെ. ഞാൻ ചെറുപ്പത്തിലൊക്കെ എനിക്കങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പുസ്തകം ഉണ്ടാവും, അതിങ്ങനെ വായിച്ചിട്ടേ ഞാൻ ഭക്ഷണം ഇറക്കുള്ളൂ. അപ്പൊ അത് പാടില്ല എന്നുള്ള നിർബന്ധം വന്നാലും നമ്മൾക്ക് അതിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ട്. ആ സമയത്ത് എന്താ വെച്ചാൽ ഭക്ഷണത്തെ കൃത്യമായിട്ട് നമ്മൾ അറിയില്ല. പിന്നീടാണ് അത് മാറ്റിയത്, ആ ഒരു രീതി മാറ്റിയത്. അപ്പോൾ ഭക്ഷണത്തെ ശ്രദ്ധിച്ച് അതെന്താണ് ഭക്ഷണം എന്നുള്ളത് മനസ്സിലാക്കി അതിനെ ശ്രദ്ധിച്ച് അതിനെ ചെറു ഉരുളകളാക്കി വായിലിട്ട് വളരെ പതുക്കെ ചവയ്ക്കുന്നതിലൂടെ നമ്മൾ അതിനെ ഭക്ഷണത്തിന്റെ ഓരോ പീസിനെയും ചെറുത് ചെറുത് ചെറുതായിട്ട് നുറുക്കും. ഈ നുറുക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? ഇപ്പൊ നമ്മളൊരു അരിയുടെ കഷ്ണം, അരി വെന്ത് ചോറായി, ആ ചോറിന്റെ കഷ്ണം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രതല വിസ്തീർണം എത്രത്തോളം ഉണ്ടാവും നോക്കുക, ഒരുപാട് ഉണ്ടാവും അല്ലെ? അതിനെ നമ്മൾ ചവച്ച് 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 പൊടിക്കുന്നുവെങ്കിൽ അതിന്റെ ഓരോ കണത്തിന്റെയും പ്രതല വിസ്തീർണം കൂടും. ഈ പ്രതല വിസ്തീർണം കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് നിൽക്കുന്ന മീഡിയം ഉണ്ടല്ലോ, അത് ഏത് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്, ആ മീഡിയവുമായിട്ടുള്ള സമ്പർക്കം കൂടും. ശരിയല്ലേ? ഒരു അരിക്കഷ്ണം അതിന്റെ ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെടുന്നതും അത് പൊടിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെടുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ രാസപ്രവർത്തനം നടത്തി, നമ്മൾ ഈ ദഹന പ്രക്രിയയിൽ രാസപ്രക്രിയ ആണല്ലോ നടക്കുന്നത്. അപ്പൊ രാസപ്രവർത്തനം നടത്താനുള്ള പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കും. ഇതാണ് ചവയ്ക്കുന്നതിലൂടെ ആദ്യമേ സംഭവിക്കുന്നത്. രണ്ടാമത്, ഈ ഉമിനീര് സ്രവിച്ചു ഉണ്ടാക്കി തുടങ്ങും. ഉമിനീര് ഉണ്ടാക്കി തുടങ്ങുന്നതോടുകൂടി ഉമിനീരിന് മനസ്സിലാവും, അല്ലെങ്കിൽ സ്വാദമുകുളങ്ങൾക്ക് മനസ്സിലാവും ഇതെന്ത് സംഭവമാണെന്ന്. ഉമിനീര് അതിന്റെ അന്നജരസം നൽകുന്നതോടുകൂടി, അന്നജരസം ടയാലിൻ എന്ന് പറയുന്ന ലൈസോസോം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവത്തിലൂടെ നമ്മുടെ അകത്തേക്ക് ചെന്ന് അത് ആ ഘടകഭാഗം എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പാകത്ത് സ്വാദമുകുളങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കും. അങ്ങനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നതോടുകൂടി ഉമിനീര് ശരിയാം വിധമുള്ള ഒരു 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 അന്നജരസം പ്രൊഡ്യൂസ് ചെയ്തിട്ട് ശരീരത്തിന് മനസ്സിലാക്കി കൊടുക്കും, ദാ ഇന്ന സാധനമാണ്. ഇപ്പൊ അത് കെമിക്കൽ പ്രോസസ്സിലൂടെ കടന്നുപോയല്ലോ, അപ്പൊ ഇന്ന സാധനമാണെന്ന് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി, ഇന്നതാണ് വരാൻ പോകുന്നത്, അതിനുവേണ്ടി അതിനെ ദഹിപ്പിക്കാൻ വേണ്ടി ശരീരം സജ്ജമാകുന്നു. അപ്പോ ശരീരത്തിന്റെ മൊത്തം, ശരീരത്തിന്റെ ആ ഒരു ടോട്ടൽ ഏരിയ തന്നെ ഈ ഭക്ഷണത്തെ സ്വീകരിക്കാൻ പാകത്തിലുള്ള ആ ഒരു തയ്യാറെടുപ്പിലേക്ക് വന്നു ചേരും. അങ്ങനെയാണ് ഈ ചവയ്ക്കൽ എന്നുള്ള പ്രക്രിയ ഭക്ഷണത്തെ ദഹനത്തിനായി ക്ഷണിക്കുക എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് കടക്കുന്നത്. അപ്പോ നമ്മൾ ആ മറ്റേ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അതിനെ എടുത്തു കഴിഞ്ഞിട്ട് അത് അതിന്റെ ശരിയായ രീതിയിൽ അറിഞ്ഞു തുടങ്ങുന്നത് നാക്കിലെത്തുമ്പോഴാണ്. നാക്കിലെത്തിക്കഴിഞ്ഞ് സ്വാദുമുകളങ്ങൾ അത് അറിഞ്ഞ് നമ്മളതിനെ ചവച്ച് തുടങ്ങുന്നതോടുകൂടി ഇത് ബ്രേക്ക് ഡൗൺ ആവും. ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ പ്രതല വിസ്തീർണം കൂടും. ആ സമയത്ത് ഈ രാസപ്രവർത്തനം കൂടുന്നു. ആ സമയത്ത് കൃത്യമായിട്ട് ശരീരത്തിന് മനസ്സിലായി തുടങ്ങും ഇതാണ് അതിന്റെ ഘടകം, അല്ലാതെ ഇതിന്റെ സർഫസ് ഏരിയയിലുള്ളതല്ല, ഇത് മൊത്തത്തിൽ ഇതൊക്കെയാണ് ഘടകങ്ങൾ. ഇതിനനുസരിച്ച് എന്തൊക്കെയാണോ ഉണ്ടാകേണ്ടത് അതെല്ലാം ശരീരത്തിൽ ഉണ്ടായിട്ട് പതുക്കെ ഉള്ളിലേക്ക് കടത്തും. അപ്പൊ ഈ ചവച്ചരയ്ക്കുന്നതിലൂടെ ഉണ്ടാവുന്ന വെച്ചാൽ ഈ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ അകത്തേക്ക് കയറുന്ന ഈസോഫേഗസിലൂടെ കടന്നു പോകുന്ന സമയത്ത്, നമ്മൾ അന്നനാളിയിലൂടെ കയറി പോകുന്ന സമയത്ത് ആ അന്നനാളിക്ക് ഒരു സ്വഭാവമുണ്ട്. ഇതിനെ ഈ ചെല്ലുന്ന ഭക്ഷണത്തെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കടത്തിവിടുക. അതിനൊരു ചെറിയ പ്രോസസ്സിലൂടെയാണ് ഇതിനിങ്ങനെ ഉള്ളിലേക്ക് കടത്തിവിടുക. ആ കടത്തിവിടുന്ന പ്രക്രിയ കൃത്യമായിട്ട് സംഭവിക്കണമെങ്കിൽ അവിടെ നമ്മൾ ഈ പൊടിച്ച് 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 കൊടുക്കണം. അതാണ് ഭക്ഷണം ചവച്ചരച്ച് കുടിക്കണം എന്ന് പറയുന്നത്. ചവച്ച് അരച്ച് കുടിക്കണം. നമ്മൾ ഭക്ഷണം ചവച്ചിട്ട് ഒന്ന് ഒതുക്കിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകാൻ പാകത്തിന് ഒന്ന് ഒതുക്കിയിട്ട് തള്ളിവിടുകയാണ് ചെയ്യുക. അങ്ങനെയല്ല, ഭക്ഷണം ചവച്ചരച്ച് കുടിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ ചവച്ചരച്ച് കുടിക്കുന്ന ഒരവസ്ഥയിലൂടെ കടത്തിവിടണം. ഞാനത് പറയുമ്പോൾ എപ്പോഴും എനിക്ക് ഓർമ്മ വരിക, എൻ്റെ ഒരു കസിനുണ്ട് സ്മിത മോള്. അവള് ഈ വീട്ടിലാണ് ചെറുപ്പകാലത്ത് വളർന്നത്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരായതുകൊണ്ട് അവളോട് പറയും ചവച്ച് കഴിക്കണം എന്ന്. ചെറിയ കാലത്ത് തന്നെ, നഴ്സറി പഠിക്കുന്ന കാലത്ത് തന്നെ അവളോട് പറഞ്ഞിരുന്നു ചവച്ച് അരച്ച് കഴിക്കണം. അതുകൊണ്ട് 21 പ്രാവശ്യം ചവയ്ക്കണം എന്നുള്ള നിർദ്ദേശം അവൾക്ക് കൊടുത്തു. അവളത് അക്ഷരം പ്രതി പാലിച്ചു. ഇപ്പോ അവൾക്ക് 44 വയസ്സായി.
ഇന്നും അവൾ അങ്ങനെയാണ് കഴിക്കുക, ചവച്ചരച്ചരച്ചരച്ചരച്ചരച്ച് കഴിക്കുന്നു. അപ്പോൾ എപ്പോഴും ഈ ചവച്ചരയ്ക്കുന്ന കാര്യം പറയുമ്പോൾ ഞാൻ അവളെ ഓർക്കും. അവൾ വളരെ പതുക്കെയാണ് കഴിക്കുക, അവൾ ശരിയായ രീതിയിൽ സ്വാഗതം ചെയ്യും, അവൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഞാൻ ഈ പറഞ്ഞു വന്നത്, അപ്പൊ ഭക്ഷണം ചവച്ചരച്ച് കുടിക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഇത് പല്ലിന് നല്ല വ്യായാമമാണ് കിട്ടുക. പല്ല് ശരിയാം വിധം പ്രവർത്തിക്കും, പല്ലിന് അതിന്റെ ധർമ്മം കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിയും. അങ്ങനെ വരുന്നതോടെ ഈ പല്ലിന് നല്ല ബലം വരും. അതുപോലെ തന്നെ പല്ല് നിൽക്കുന്ന ഈ ഒരു ഇടമുണ്ടല്ലോ, ഈ ദഹനരസങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഈ മോണകളിൽ കൂടിയും കൂടെയാണ്. അവയ്ക്ക് അതിന്റെ ധർമ്മങ്ങൾ കൃത്യമായിട്ട് പാലിക്കാൻ കഴിയുന്ന സമയത്ത് അവയുടെ ആരോഗ്യം മെച്ചപ്പെടും. അതുപോലെ ചവയ്ക്കുന്ന ആ ഒരു പ്രോസസ്സിലൂടെ പോകുന്ന സമയത്ത് താടിയല്ലിന് അതിന്റെ ധർമ്മം കൃത്യമായിട്ട് നിർവഹിക്കുമ്പോൾ അതിനും കൃത്യമായ രീതിയിൽ ഒരു അവസ്ഥയുണ്ടാവും. ഇവയെല്ലാം തന്നെ ഇപ്പൊ ദന്തം, മോണ, താടി എന്ന് പറയുന്നവയെല്ലാം തന്നെ ശരീരത്തിന്റെ മറ്റൊട്ടേറെ ഘടകങ്ങളുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഇത് അതാത് ധർമ്മങ്ങൾ പാലിക്കുമ്പോൾ, ക്ഷമിക്കുക, ദന്തം, മോണ, താടി ഇവയെല്ലാം തന്നെ അതാത് ധർമ്മങ്ങൾ പാലിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ മറ്റൊട്ടേറെ അവയവങ്ങളെ അത് കൃത്യമായ രീതിയിൽ എൻഗേജ് ചെയ്യിപ്പിക്കുകയും കൃത്യമായ രീതിയിൽ ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങളെ, കണക്റ്റഡ് ആയിട്ടുള്ള പല പ്രവർത്തനങ്ങളെയും ഉദ്ദീപിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷമാണ് ഈ ഭക്ഷണം ചവച്ചരച്ച് കുടിക്കുന്ന സമയത്ത് നമ്മൾ അന്നനാളിയിലൂടെ കടന്നു പോകും. അന്നനാളിയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ആ ഈസോഫേഗസിന്റെ ഇത് കൃത്യമായിട്ട് പൊടിച്ചു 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 പൊടിച്ച് കൊടുക്കാനുള്ള സജ്ജീകരണം നമ്മൾ ആദ്യമേ ചവച്ചരച്ച് പൊടിക്കുന്നതിലൂടെ ഉണ്ടാവുകയാണ്. അത് അകത്തേക്ക് ചെന്ന് ആമാശയത്തിലേക്ക് ചെന്ന് പിന്നെ ദഹനരസങ്ങളുമായിട്ട് മറ്റു ദഹനരസങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ അതിന് എളുപ്പമായിരിക്കും. കാരണം ഓൾറെഡി അതൊരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞു, ഇവിടെ വരുന്നുണ്ട്, ഈ സാധനമൊക്കെയാണ് വരുന്നത് എന്നുള്ള സിഗ്നൽ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് അവിടെ ചെന്ന് മനസ്സിലാക്കി ചെയ്യുന്നതിന് പകരം, കാരണം ആമാശയം എന്ന് പറയുന്നത് കുറച്ച് വിപുലപ്പെട്ടൊരു സംഭവമാണ്. അത് ഇതിന് മുമ്പേ ചെന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, അവയോടെല്ലാം ചേർന്ന് പ്രവർത്തിക്കാൻ കുറച്ച് സങ്കീർണമായിട്ടുള്ള അവസ്ഥയുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ചെറിയ ഉരുളയായിട്ട് വായിലിട്ട് ചവച്ചരയ്ക്കുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും വളരെ ചെറിയ അളവിൽ ഓരോന്നിനെ ആയിട്ട് വിശകലനം ചെയ്ത് അതിനെ ഉള്ളിലേക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിനനുസരിച്ചുള്ള ദഹനരസങ്ങൾ ഓരോ ഓരോ വിഴുങ്ങലിലും നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരികയും അതിനനുസരിച്ച് ആമാശയം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ ആമാശയത്തിൽ വെച്ച് ദഹനപ്രക്രിയയുടെ ആദ്യത്തെ ആ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ, അതായത് സ്വീകരണത്തിന്റെ രണ്ടാം ഘട്ടം നടക്കുന്ന സമയത്ത് അത് സമ്പൂർണമായ രീതിയിൽ പ്രവർത്തിക്കാൻ അത് കാരണമാകും. ഈ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു മിതമായൊരു അളവ് എത്രയാണെന്നുള്ളത്, നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത് ശരീരത്തിൽ കൃത്യമായിട്ട് മനസ്സിലാവും. അതിനും അപ്പുറത്തേക്ക് വേണ്ടതില്ല, ശരീരത്തിന് ഇത്രയൊക്കെയാണ് ആവശ്യമെന്ന് മനസ്സിലാവുന്ന സമയത്ത് ആ ബേസിക് മിനിമം എന്താണോ ആ ബേസിക് മിനിമത്തിൽ എത്തുമ്പോൾ മതി എന്നുള്ള തോന്നൽ ഉണ്ടാക്കി തരും.
അപ്പോൾ അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് ശരീരത്തിന്റെ അകത്തേക്കുള്ള ഭക്ഷണത്തിന്റെ ഇൻടേക്കിനെ കുറയ്ക്കും. അപ്പോൾ അനുചിതമായിട്ടുള്ള തടിയും അനുചിതമായിട്ടുള്ള മറ്റ് ഇൻപുട്ടുകളും ഒഴിവാകും. അപ്പൊ ഇങ്ങനെ ചെന്ന് ദഹനേന്ദ്രിയ വ്യവസ്ഥയിലൂടെ കടന്നുപോയി അതിന്റെ ദഹനത്തിന്റെ ആ ഒരു സുന്ദരമായ ഒരവസ്ഥ പൂർത്തീകരിക്കുന്ന ഭക്ഷണം തുടർന്നുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ, ഉദാഹരണത്തിന് കുടലിലേക്ക് കടക്കുന്ന സമയത്ത് കുടലിന് പൂർണ്ണമായിട്ടും അബ്സോർബ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു രാസഘടനയിലേക്ക് മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു രാസഘടനയിലേക്ക് മാറുന്ന സമയത്ത് കുടലിന് ഇതിനെ കൃത്യമായിട്ട് സ്വീകരിക്കാൻ കഴിയും. അപ്പോൾ കുടലിന് കുടലിന്റെ ധർമ്മം വ്യക്തമായിട്ട് നിർവഹിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ കുടലിനകത്ത് കെട്ടിക്കിടക്കലുകൾ ഒഴിവാകും. ഈ കുടലിന് അനുചിതമായ മറ്റേ ഗ്യാസ് പ്രൊഡക്ഷൻ ഒക്കെ ഉണ്ടാക്കുന്നത് കുറയ്ക്കാൻ കഴിയും. വേണ്ടത് മാത്രം അവിടെ ഉണ്ടാക്കുന്ന, വേണ്ട രസങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന, വേണ്ടത് മാത്രം സ്വീകരിക്കുന്ന, ബാക്കിയുള്ളതിനെ കടത്തിവിടാൻ കഴിയുന്ന ഒരു അവസ്ഥയിലൂടെ പോകും. അത് കുടലിന്റെ കർമ്മത്തെ കൃത്യമായിട്ട് നിർവഹിപ്പിക്കും. അതിലൂടെ തന്നെ കുടലിന്റെ ആരോഗ്യം വ്യക്തമായിട്ട് ഉണ്ടാകുകയും ചെയ്യും. ഈ ഒരു പ്രോസസ്സിലെല്ലാം തന്നെ ശരീരത്തിന്റെ ഓരോ ഘട്ടങ്ങൾ കടക്കുമ്പോഴും ഇന്നത് വരുന്നു എന്ന് ശരീരത്തിന് മനസ്സിലാക്കാൻ ആ രാസപ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടിരിക്കണം. ചവച്ചരയ്ക്കുന്നതോടുകൂടി ഇതിന്റെ പ്രതല വിസ്തീർണം കൂടുമ്പോൾ ഈ രാസപ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിരിക്കും. അത് ശരീരത്തിന് സൂചനകൾ നൽകും, എന്തൊക്കെ ഏതൊക്കെ സമയത്ത് പ്രവർത്തിക്കുന്നുവെന്ന്. അത് ശരീരത്തിന്റെ ഓരോ ഭാഗത്തെ ഗ്രന്ഥികളെയും വളരെ കൃത്യമായി ഉദ്ദീപിപ്പിക്കും, അതിനെ പ്രവർത്തിപ്പിക്കും. ഭക്ഷണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, മെറ്റാബോളിസമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഗ്രന്ഥികളെയും അത് കൃത്യമായിട്ട് ഉദ്ദീപിപ്പിക്കുന്നതിലൂടെ ഭക്ഷണം തുടർന്ന് ചെല്ലുന്ന, ശരീരത്തിന്റെ സ്വീകരണം കഴിഞ്ഞ് സ്വാംശീകരണം കഴിഞ്ഞ് ഒഴിവാക്കൽ വരെ ചെല്ലുന്നതിന്റെ ആ ടോട്ടൽ പ്രക്രിയയിലും സ്വീകരണത്തിന്റെയും വിതരണത്തിന്റെയും വിശ്രമത്തിന്റെയും സമയം എത്തുന്ന സമയത്ത് അത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുമ്പോൾ ഉണ്ടാവുന്ന ചയാപചയ പ്രക്രിയകളുടെയും ഒക്കെ നിയന്ത്രണം നടത്തുന്ന ഗ്രന്ഥികൾ, ആ ഗ്രന്ഥികളെയെല്ലാം തന്നെ കൃത്യമായി പ്രവർത്തിപ്പിക്കുകയും അവിടുത്തെ ധർമ്മം കൃത്യമായി നടക്കുകയും ചെയ്യും. അവിടെയും അത് ആരോഗ്യത്തിലേക്ക് എത്തും. അപ്പൊ ഇത് ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ ശരിയായ രീതിയിൽ ഈ ശരീരത്തിൽ ഈ പറഞ്ഞ ഘട്ടങ്ങളിലെല്ലാം ഓരോ ഘട്ടത്തിന്റെയും ആരോഗ്യത്തെ ഇത് കൃത്യമായി, അതായത് ധർമ്മത്തെ കൃത്യമായി പാലിപ്പിക്കും. ധർമ്മത്തെ കൃത്യമായിട്ട് പാലിപ്പിക്കുന്ന സമയത്ത് അത് ആരോഗ്യത്തോടു കൂടി പ്രവർത്തിക്കും. അതുമാത്രമല്ല, ധർമ്മപരിപാലനം കൃത്യമായിട്ട് സംഭവിക്കുമ്പോൾ ആ അവയവം സുരക്ഷിതമായിരിക്കും. അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല, ആ സുരക്ഷിതമായിട്ട് ഉണ്ടായിരിക്കും. ഇത്രയും ആകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശരീരം സ്വാസ്ഥ്യത്തിന്റെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകും. ശരീരം സ്വാസ്ഥ്യത്തിലായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മനസ്സിന്റെ സ്വാസ്ഥ്യത്തിലേക്കും ധർമ്മത്തിന്റെ സ്വാസ്ഥ്യത്തിലേക്കും ജ്ഞാനത്തിന്റെ സ്വാസ്ഥ്യത്തിലേക്കും ചൈതന്യത്തിന്റെ സ്വാസ്ഥ്യത്തിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. എന്നുവെച്ചാൽ സമഗ്രമായ ഒരു സ്വാസ്ഥ്യാവസ്ഥയിലേക്ക് ചെല്ലാൻ, ഭക്ഷണ ദഹനത്തിന്റെ ആ ഒരു പ്രോസസ്സിലേക്ക് ചെല്ലാൻ ഏറ്റവും ആദ്യം വേണ്ടത്, നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും ഏറ്റവും ആദ്യം വേണ്ടത് അതിനെ കൃത്യമായിട്ട് ചവച്ചരച്ച് കഴിക്കുക, ചവച്ചരച്ചു മാത്രം കഴിക്കുക, ഭക്ഷണത്തെ ആസ്വദിച്ച് കഴിക്കുക, ചെറിയ കഷ്ണങ്ങളായിട്ട് ആസ്വദിച്ച് അതിൽ അലിഞ്ഞ് അതിനെ അറിഞ്ഞ് ചവച്ച് അരച്ച് അത് ആസ്വദിച്ച് സമയമെടുത്ത് വളരെ പതുക്കെ കഴിക്കുക. പിന്നെ നമുക്ക് വളരെ കുറച്ച് കഴിക്കാൻ കഴിയും. നമ്മുടെ ശരീരത്തിലെ ഈ പറഞ്ഞ എല്ലാ ഘട്ടങ്ങളെയും വളരെ പൂർണ്ണമായ രീതിയിൽ ആരോഗ്യത്തോടു കൂടി നിലനിർത്താൻ അതിന് കഴിയും. അത് മനസ്സിന്റെയും ശരീരത്തിന്റെയും ചൈതന്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും ജീവന്റെയും ഒക്കെ പൂർണ്ണമായ ആരോഗ്യത്തിലേക്കും പൂർണ്ണമായ സ്വാസ്ഥ്യത്തിലേക്കും നയിക്കുകയും ചെയ്യും. ഇത്രയേറെ പ്രാധാന്യമുള്ളതാണ് ചവയ്ക്കൽ എന്നുള്ള പ്രക്രിയ. ഇനി മുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞ് ഇരുന്ന് ആസ്വദിച്ച് ചവച്ചരച്ച് കുടിക്കുക. അതിനുള്ള ശ്രദ്ധ, തിരിച്ചറിവ്, പ്രയോഗം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.